യെസ്, അങ്ങനെ നമ്മൾ വിചാരിച്ചതിലും മികച്ചൊരു തുടക്കം എന്ന് തന്നെ പറയണം. അതായത് മൂന്ന് പൂജ്യത്തിൻ്റെ ലീഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതായത് ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ തന്നെ എന്തായാലും ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ ക്വാമി പെപ്ര ഹേറ്റേഴ്സിനും പോയി കിടന്ന് ഉറങ്ങാമെന്ന് തന്നെ പറയാം. കാരണം അമ്മാതിരി പെർഫോമൻസാണ് ക്വാമി പെപ്ര ഈ ഒരു മത്സരത്തിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. രണ്ട് ഗോൾ അടിച്ചത് മാത്രമല്ല, അല്ലാതെയും അദ്ദേഹം മികച്ച രീതിയിൽ തന്നെ ഈ ഒരു മാച്ചിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു താരം എന്ന് പറയുന്നത് സഹീഫാണ്. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഒക്കെ വേറെ ലെവലായിരുന്നു. പിന്നെ ഓൾറെഡി എല്ലാവരും തന്നെ നല്ല രീതിയിൽ കളിച്ചതെന്ന് പറയാം. പിന്നെ മുംബൈ സിറ്റി അവരുടെ ബി ടീമാണ്, അതിൻ്റെ ഒരു പ്രശ്നം അവരിൽ കാണാനുമുണ്ട്. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞാനിവിടെ പറയാൻ വന്ന കാര്യം എന്ന് പറയുന്നത്, എന്തായാലും ഇത് വയനാടിന് വേണ്ടിയാണ്. നമുക്കറിയാം, ഒരു ബ്ലാക്ക് ഹാൻഡ് ബാൻഡ് ഇട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കാൻ ഇറങ്ങിയിരുന്നു. സോ അത് ക്വാമി പെപ്ര, നമ്മുടെ ക്വാമി പെപ്ര രണ്ടാമത് ഗോളടിച്ച സമയത്ത് ആ ഒരു ബ്ലാക്ക് ഹാൻഡ് ബാൻഡ് കാണിച്ചുകൊണ്ട് അവർ മണ്ടയ്ക്കോട്ട് നോക്കി സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. സോ എന്തായാലും അതൊരു വികാര നിർഭരമായ നിമിഷം എന്ന് തന്നെ പറയാം. കാരണം ഏതാണ്ട് മുന്നൂറിനടുത്ത ആളുകളാണ് വയനാടിൽ മരിച്ചിരിക്കുന്നത്. സോ അവർക്ക് വേണ്ടിയുള്ള ഡെഡിക്കേഷൻ എന്ന് തന്നെ പറയാം ഈ ഒരു മാച്ചും ഈ ഒരു ഗോളും എല്ലാം തന്നെ. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഓർത്ത് ക്വാമി പെപ്രനെ എല്ലാവരെയും വിളിച്ചു, അതായത് വരാൻ പറഞ്ഞു, നമുക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. സോ അങ്ങനെ അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തു. സോ ഒരു വികാര നിർഭരമായ ഒരു നിമിഷം എന്ന് തന്നെ പറയാം. അതിൽ കൂടുതലൊന്നും നമുക്ക് അതിനെ പറയാൻ സാധിക്കില്ല എന്ന് തന്നെ പറയണം.